ഹലോ, എൻ്റെ പേര് ജോർജ്. ഈ വീഡിയോ ഡീൽ ചെയ്യുന്നത് ഈ അടുത്തിടയ്ക്ക് അമേരിക്കയിൽ ഒരു ട്രക്ക് ഡ്രൈവർ, അത് ഒരു സിക്കാണ്, സർദാർജിയാണ്. പുള്ളി ഓടിച്ച ട്രക്ക് ഒരു യു ടേൺ എടുത്തപ്പോൾ വണ്ടി വന്ന് ഇടിക്കുകയുണ്ടായി. അങ്ങനെ 3 പേര് മരിക്കുകയുണ്ടായി. അമേരിക്കൻ പൗരത്വമുള്ള 3 പേര് മരിക്കുകയുണ്ടായി. അത് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറയുന്നിടത്ത് ഈ പോയ ആള് പുള്ളി എന്ന് പറയുന്നിടത്ത് ആദ്യമേ ദുബായ് വർക്ക് ചെയ്തതാണ്. അത് കഴിഞ്ഞ് പിന്നെ അമേരിക്കയിലോട്ട് പുള്ളി നിയമപരമായിട്ടല്ല, പുള്ളി പോയത് ഗൗതമാല. അവിടെ നിന്നാണ് മറ്റേ ബോർഡർ, ഗൗതമാലയ്ക്ക് ബോർഡറോട്ടോ ഒന്ന് നോക്കേണ്ടി വരും. മെക്സിക്കോ വഴിയായിരിക്കും പോയത്. പുള്ളി അവിടെ വന്നിട്ട് പുള്ളിക്ക് അവിടുത്തെ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി. കഴിഞ്ഞ 4 വർഷമായിട്ട് അവിടെ ഉണ്ട്. മറ്റേ ലോസ് ഏഞ്ചൽസിലാണ് പുള്ളിയുണ്ട്. അപ്പോൾ അവിടുത്തെ ട്രക്കിംഗ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ പറഞ്ഞു വരാൻ നേരത്ത് എങ്ങാണ്ട് 1,50,000 ഇന്ത്യക്കാർ വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. ട്രക്സ് ഓടിക്കാനായിട്ട് അമേരിക്കയിൽ ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്. ഇവർ ആ വരുമാനം വരുന്നത് അവർ നാട്ടിലോട്ട് അയച്ചു കൊടുക്കും. ഇന്ത്യക്കാർ ഇപ്പം ഈ മരണം വന്നപ്പോൾ ഇപ്പം അടുത്തിടയ്ക്ക് വളരെ ഒരു എന്താ പറയുക, ഒരു സമയം മോശമാണ് ഇന്ത്യക്കാർക്ക്. പൊതുവെ പാശ്ചാത്യ രാജ്യത്തിൽ സമയം മോശമാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് പ്രശ്നം വന്നാലും അവരെടുത്ത് കാണിക്കുകയാണ്. ഇന്ത്യക്കാർ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് അവർ അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് അവരെടുത്ത് കാണിക്കുകയാണ്. ഈ പുള്ളിക്ക് വേണ്ടി പുള്ളി, അതായത് ആക്സിഡൻറ്റ് സംഭവിച്ചപ്പം പുള്ളിക്ക് ഒരു മുഖം ഞാൻ കണ്ടതാണ്. പുള്ളിയുടെ മുഖം കണ്ടപ്പോൾ പുള്ളിക്കൊരു എന്താ പറയുക, ഒരു ഇന്നസെൻസ് ഒക്കെ ഉണ്ട്, നിഷ്കളങ്കതയുണ്ട് പുള്ളിക്ക്. പുള്ളി അവിടെ നിന്ന് സ്കൂട്ടിയോ അതൊന്നും ചെയ്തില്ല, ഓടിപ്പോവുകയോ അതൊന്നും ചെയ്തില്ല. പുള്ളി ഒരു നിഷ്കളങ്കനായിട്ട് ശാന്തനായിട്ട് പുള്ളി അവിടെ മീൻസ് അതായത് ഇറങ്ങി വന്ന് അങ്ങനെ ഫേസ് ചെയ്തു. അല്ല, ഓടുന്ന മണ്ടത്തരാണ്, അവരെ പിടിക്കും. ഈ പറഞ്ഞു വരാൻ നേരത്ത് ഈ പുള്ളി ഇപ്പം എന്ന് പറയാൻ നേരത്ത് അതായത് ഒരു 2.5 ലക്ഷം പേര് ഒരു change.org എന്ന് പറഞ്ഞ എല്ലാവർക്കും അറിയാം. അതിനകത്ത് ഇന്ത്യക്കാർ ഒപ്പിട്ടിട്ടുണ്ട്. ഇന്ത്യക്കാർ ഈ പുള്ളിക്ക് വളരെ പണിഷ്മെൻറ്റ് കൊടുക്കരുത്, കാര്യം തെറ്റാർക്കും പറ്റാം, ആർക്കും തെറ്റ് പറ്റാം, ആൾ പുള്ളി ഉദ്ദേശിച്ചിട്ടല്ല, പക്ഷേ എന്നാലും 3 പേര് മരിച്ചുപോയി. പക്ഷേ അവരുടെ സൈഡ്, വെള്ളക്കാരുടെ സൈഡ് അങ്ങനെയല്ല. അവർ പറയണമെന്ന് പറയുന്നിടത്ത് ഈ പുള്ളി ആദ്യമേ വന്നത് പുള്ളി നിയമപരമായിട്ടല്ല വന്നിരിക്കുന്നത്. പിന്നെ എന്ന് പറയുന്നിടത്ത് പുള്ളിയുടെ ഉദ്ദേശം അതാണ് അവർ എടുത്തു കാണിക്കുന്നത്. അത് സഹകരിച്ച് കാണും, പലരും സഹകരിച്ച് കാണും, പല അധികാരികളും സഹകരിച്ച് കാണും. അതായത് ഡ്രൈവർ ലൈസൻസ് എടുക്കാനായിട്ട്, പിന്നെ ജോലി, ഈ പുള്ളിക്ക് ജോലി കൊടുത്തത് അവരൊക്കെ സഹകരിച്ച് കാണും. പുള്ളിയാണ് പക്ഷെ അതിൻ്റെ ഇനീഷ്യേറ്റീവ് എടുത്തത്. അങ്ങനെ വരാൻ നേരത്ത് അവരാണെങ്കിൽ വെള്ളക്കാർ കാണുന്നത് വേറൊരു രീതിയിലാണ്. അവർ റൂൾസ് സ്ട്രിക്റ്റ് ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് പരമാവധി ശിക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് അവർ ആ നിയമമാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇത് പോകുന്നതെന്ന് പറയുന്നിടത്ത് ജഡ്ജിയുടെ അടുത്ത് പോവും. ജഡ്ജിയാണ് ഇനി അത് ഭയങ്കര ഇതായിരിക്കും. പുള്ളി അത് കാണുന്നത് ഭയങ്കരം തന്നെയാണ്. അവർ വിധി പറയുന്നതെന്ന് പറയുന്നിടത്ത് അപാരം തന്നെയാണ്. ജഡ്ജികൾ അപാരമായിട്ടുള്ള വിധികളാണ് അവർ പറയുന്നത്. അത് കാര്യം പറയണമല്ലോ, വേറെ ഒന്നുമില്ല. എല്ലാം അവർ സ്റ്റേജ് ബൈ സ്റ്റേജ് പുള്ളി നിയമപരമായിട്ടെല്ലാം അവരെന്നാ അതെല്ലാം കൂടി എടുത്തു വെച്ചിട്ട് അവസാനം എന്ന് പറയുന്നിടത്ത് സിഖ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നിടത്ത് അതും കൂടി ചിലപ്പോൾ അവർ നോക്കും. അത് പുറത്ത് പറയില്ലെങ്കിൽ അവർ നോക്കും. കാര്യം ഇവർ എല്ലായിടത്തും ഒരു എല്ലാ രാജ്യത്തിലാണെങ്കിലും അവർ മറ്റേ അവിടുത്തെ പട്ടാളത്തിൽ കയറാൻ അവർക്കൊരു മടിയില്ല. അപ്പം പട്ടാളത്തിനൊക്കെ എല്ലാ രാജ്യത്തിനും ആൾക്കാരെ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം കണക്കിലെടുത്തിട്ട് കൊണ്ട് അവരൊരു വിധി പറയും. അത് തീർച്ചയായിട്ടും വിധി പറയും. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം.